നമുക്കുള്ള വരുമാനം കൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണമെന്നും അതിൽ കൂടുതൽ ഇങ്ങോട്ട് പോരട്ടെ എന്ന് കരുതിയാൽ ജീവിതം സംതൃപ്തമാകില്ല എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഇരിങ്ങൽ സർഗാലയയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
Wayanad രക്ഷാപ്രവർത്തനത്തിൽ പോലീസിന്റെ മികവ് എല്ലാവരും അംഗീകരിച്ചുവെന്നും ജീവൻ തൃണവൽക്കരിച്ചാണ് പോലീസുകാർ ഇടപെട്ടതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഇരിങ്ങൽ സർഗാലയയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസിലൂടെയാണ് ജനങ്ങൾ സർക്കാരിനെ വിലയിരുത്തുന്നത്. ക്രമസമാധാന നില ഏറ്റവും ഭദ്രമായ സംസ്ഥാനമാണ് കേരളം. എന്നാൽ ക്രമസമാധാനം തകർന്നു എന്ന് വരുത്താനുള്ള ശ്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്. കേരള പോലീസ് എന്നാൽ ജനകീയമാണ്. എന്നാൽ അതിലേക്ക് മാറാത്തവരായി ചിലരുണ്ട്. ചേരാത്തവരുമായി ചങ്ങാത്തമുണ്ടാക്കുന്നത് നല്ലതല്ല. ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണം. നമുക്കുള്ള വരുമാനം കൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണമെന്നും അതിൽ കൂടുതൽ ഇങ്ങോട്ട് പോരട്ടെ എന്ന് കരുതിയാൽ ജീവിതം സംതൃപ്തമാകില്ല എന്നും ആരുടേയുംപണം കൊണ്ടല്ല ജീവിക്കുന്നതെന്ന് അന്തസ്സോടെ പറയാൻ പോലീസുകാർക്ക് കഴിയണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സേനയെ മാതൃകാപരമായിട്ടാണ് പൊതുവെ ജനങ്ങൾ വിലയിരുത്തുന്നത്. അപ്പോൾ ആ സേനയുടെ ഭാഗമായവരാണ് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം. അങ്ങനെ വരുമ്പോൾ ആ ഉദ്യോഗസ്ഥര് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സമൂഹം വീക്ഷിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ചങ്ങാത്തം, നമുക്ക് ചേരാത്തവരുമായി ചങ്ങാത്തമുണ്ടായാൽ അത് ഗുണം ചെയ്യുന്ന കാര്യമായിരിക്കില്ല. പിന്നെ ആര് വിളിച്ചാലും പോവുക, ആ പോയ സ്ഥലത്തുനിന്ന് ആ പരിപാടിയിൽ പങ്കെടുത്ത് ഫോട്ടോ എടുക്കുക, ചില വിരുന്നുകളിൽ, വിരുന്ന് സാധാരണ വിരുന്നുകളിലൊന്നും പങ്കെടുക്കുന്നത് തെറ്റില്ല, പക്ഷേ സമൂഹത്തിന് പറ്റാത്ത ആളുകൾ, അത് അത്തരം ആളുകൾ വിളിക്കുന്നത് തൃപ്തിപ്പെടേണ്ടവരല്ല പോലീസ് ഉദ്യോഗസ്ഥർ. ആ കാര്യം നല്ല ജാഗ്രതയോടെ പാലിക്കാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ട് ഉന്നത ഉദ്യോഗസ്ഥർ ഇത്തരം കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ തന്നെ പുലർത്തേണ്ടതായിട്ട്. നമ്മൾ സംതൃപ്തമായ ജീവിതം നയിക്കണം. സംതൃപ്തമായ ജീവിതം എങ്ങനെയാണ് നയിക്കാൻ പറ്റുക? നമുക്കുള്ള വരുമാനം കൊണ്ട് ജീവിക്കാൻ ശീലിക്കണം. ആ ജീവിതം സംതൃപ്തമായിരിക്കും, എല്ലാ കാലവും സംതൃപ്തമായിരിക്കും. പലതും ചുറ്റുപാടും കാണും, അതിൽ നിന്നെല്ലാം ഉള്ളതെങ്കിൽ പോരട്ടെ എന്ന് വെച്ചാൽ ജീവിതം സംതൃപ്തമാകും, ഒരു കാലത്തും സംതൃപ്തമാകും. അപ്പോൾ നല്ല രീതി സ്വീകരിച്ചു പോകാൻ നമുക്ക് കഴിയണം. നമ്മൾ അധ്വാനിച്ച് ഉണ്ടാക്കിയ പണം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്, വല്ലവന്റെയും പണത്തിനല്ല എന്ന് ആരുടെയും മുഖത്ത് നോക്കി അന്തസ്സോടെ പറയാൻ കഴിയും. അതാണ് നമ്മുടെ നാട് പൊതുവെ ആഗ്രഹിക്കുന്നത്. വഴിവിട്ടു പോകുന്നവരെ തിരുത്താൻ അതോടൊപ്പം ശ്രമിക്കുകയും വേണം. സർക്കാരിന്റെ സമീപനം ഇതിന് വ്യക്തമാണ്. സത്യസന്ധതയോടെ നീതിയോടെ പ്രവർത്തിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരെയും വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കുക എന്ന സമീപനം തന്നെയാണ് സർക്കാരിനുള്ളത്.
News bureau, Media Vatakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.